ഇനി നമുക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലേക്ക്, കേസിലേക്ക് പോകാം. കേസിൽ ഉന്നതരുടെ പങ്കിനെ കുറിച്ച് അന്വേഷണം വേഗത്തിലാക്കാൻ ഒരുങ്ങുകയാണ് S I T.
Devaswom board മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെയും U D F convener Adoor പ്രകാശിന്റെയും ചോദ്യം ചെയ്യൽ ഉടനുണ്ടാകും.
ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ പി എസ് പ്രശാന്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വഴിവിട്ട സഹായം ചെയ്തിട്ടുണ്ടോ എന്നാണ് അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്.
യെസ്, സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സിജോ, അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്, അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്. എന്തായാലും അതിനപ്പുറത്തേക്ക് ഇനി കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണം പോകുമോ? ഇനി അന്വേഷണത്തിന്റെ രീതി എന്തായിരിക്കും? അതിനിടെ രാഷ്ട്രീയ ആരോപണങ്ങൾ കൂടി ശക്തമാകാനുള്ള സാധ്യത, കടകംപള്ളിക്കൊപ്പം തന്നെ അടൂർ പ്രകാശിന്റെ പേര് കൂടെ സജീവമായി ഇപ്പോൾ ചർച്ചയിൽ വരുന്നു. അത് ഏത് രീതിയിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളെ ബാധിക്കും? കേസിന്റെ ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ എന്തായിരിക്കും?
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഒരു എഡ്ജ് എന്ന് പറയുന്നത്, ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നോക്കുമ്പോൾ ഒരു എഡ്ജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുൻതൂക്കം എന്ന് പറയുന്നത് നിന്ന് യു ഡി എഫിനായിരുന്നു. കാരണം ഈ എൽ ഡി എഫിന്റെ ആളുകളാണ്, സി പി എം ആളുകളാണ് ഇത്തരത്തിൽ നിരന്തരമായ ആരോപണങ്ങളിൽ വന്നിരുന്നത്. അതിനിടയ്ക്കാണ് ചില ചിത്രങ്ങൾ കോൺഗ്രസ് നേതാക്കളുമായിട്ടുള്ള ഒക്കെ പുറത്തു വരികയും ചെയ്യുന്നത്. പക്ഷേ അത് ചില ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് കണ്ടുപോയി എന്നതിനപ്പുറത്തേക്ക് അതിലൊരു വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സോണിയാഗാന്ധിയുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനൊക്കെ നിൽക്കുന്ന ചിത്രം എന്നതോടുകൂടിയാണ് യു ഡി എഫ് ശരിക്കും പ്രതിരോധത്തിലാകുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. അതാണ്ട് അടൂർ പ്രകാശിനെ വൈകാതെ തന്നെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ, ഇവർ തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധനയാണ് നടത്തുന്നത്. എന്തായാലും ഡയറക്റ്റ്ലി ഇപ്പോൾ ഈ അടൂർ പ്രകാശിനെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെടുത്തുന്ന തെളിവുകളില്ല. എന്തായാലും അതിനെക്കുറിച്ച് വിശദമായ പരിശോധനകളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. അതെന്തായാലും അടുത്ത ദിവസം തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് മുൻ Devaswom board president P S പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു തവണ മൊഴി നൽകിയിരുന്നു. പക്ഷെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ പല വ്യക്തത കുറവുണ്ട്, ചില ഇടപെടലുകൾ വന്നിട്ടുണ്ട് അന്നത്തെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ളത് വ്യക്തമാണ്. അതിൽ പി എസ് പ്രശാന്ത് കാര്യമായ ഇടപെടൽ, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്, അതോ ബോർഡ് അല്ലാതെ എടുത്തിരിക്കുന്ന തീരുമാനമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പി എസ് പ്രശാന്തിനോട് വീണ്ടും ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. പിന്നെ കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിൽ ഈ തെളിവുകൾ പരിശോധിക്കുകയാണ്, മൊഴികൾ പരിശോധിക്കുകയാണ്. അദ്ദേഹത്തെ വളരെ വേഗത്തിൽ വിളിച്ചു വരുത്താൻ പോകുന്നില്ല, കുറച്ചും കൂടി സമയമെടുത്ത് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു വരുത്താനും മറ്റു നടപടികളിലേക്ക് പോകാൻ വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഈ വരുന്ന ദിവസങ്ങളെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ കേരളം തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു ദിവസം കൂടിയാണ്. കാരണം ഈ ഇങ്ങനെ തുടർച്ചയായ ചോദ്യം ചെയ്യൽ ഉന്നതരിലേക്ക് വരുന്നു, അന്വേഷണം ഏകദേശം ആ ലെവലിലോട്ട് തന്നെ നീങ്ങുകയും ചെയ്യുകയാണ്.
യെസ്, അതാണ്. എന്തായാലും അടൂർ പ്രകാശിനും ചോദ്യം ചെയ്യലിന് എത്തേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ.
യെസ്
അതാണ് യു ഡി എഫിനുള്ള ഒരു ആശങ്ക അല്ലെ?
യെസ് അതുകൊണ്ട് തന്നെ പഴയ പോലെയുള്ള ആരോപണങ്ങൾക്ക് അത്ര മൂർച്ച ഉണ്ടാവില്ല. കാരണം ഇപ്പുറത്തും ശക്തി ഉണ്ടാവില്ല, ഇപ്പുറത്തും ആരോപണങ്ങൾ സജീവമായി തന്നെ ഉയരുന്നുണ്ട്.
അത്ര ശക്തി ഉണ്ടാവില്ല എന്നുള്ളതാണ്.
എന്തായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള കാര്യങ്ങളൊക്കെ വളരെ നിർണായകമായിരിക്കും. എന്തൊക്കെ നീക്കങ്ങൾ നടക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
അതെ.